ബിഗ് ബോസ് മലയാളം ലൈവ് അപ്ഡേഷനിലേക്ക് പോകാം. Adhila nora, ഞാൻ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൻ്റെ ആരുടെയും ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെയും വലിയ ഫാനൊന്നല്ല. പക്ഷേ Adhila nora എന്ന് പറയുന്ന ഈ ഒരു കണ്ടസ്റ്റൻസ് വളരെ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്ന രണ്ടാൾക്കാർ തന്നെയാണ്. അതിലൊരു ഡൗട്ടും വേണ്ട. ഇവർ വേറെ പല കാര്യങ്ങൾക്കും എല്ലാവർക്കും ഹെയ്റ്റ്സും കാര്യങ്ങളും ഉണ്ടാവാം, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ആരുടെയും പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നൊന്നല്ല ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ പറയുന്നത് എൻ്റെ കാര്യമാണ്. ഇതിൽ അക്ബറിൻ്റെ വീട്ടിൽ നിന്നും കോള് വന്ന സമയത്ത് Adhila നൂറാൻ്റെ ഒന്നിച്ചിരുന്നിട്ട് വൈകുന്നേരം സംസാരിക്കണ്ട എന്നുള്ള രീതിയിൽ ഒരു ടോക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും വളരെ സാഡായിട്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വൈകുന്നേരത്തെ ആ ഒരു ടോക്ക് ഈ അങ്ങനെ സംസാരിക്കാൻ ഇരിക്കണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. സ്പെസിഫിക്കായിട്ട് അവരുടെ പേരെടുത്ത് പറഞ്ഞതുകൊണ്ട് പുറത്ത് തങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടല്ലോ എന്ന രീതിയിലായിരിക്കാം അവർ രണ്ടുപേരും വളരെ സാഡായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതിലൊരു കാര്യം എന്താ വെച്ചാൽ സ്വന്തം വീട്ടുകാർ പോലും അവരെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം എങ്ങനെയാണ്, അവരുടെ മെൻറ്റാലിറ്റി എങ്ങനെയാണെന്ന് നമുക്കൊരിക്കലും പറയാൻ വേണ്ടി പറ്റൂല. അതൊരു വശത്ത് ശരി തന്നെയാണ്, എല്ലാവരും എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷേ എങ്കിൽ ഇവരൊന്നും ചെറിയ കുട്ടികളൊന്നുമല്ല, പത്ത് പതിനഞ്ച് വയസ്സിലെ കുട്ടികളല്ല, ഇരുപത്തെട്ട് വയസ്സുള്ള രണ്ട് ലേഡീസാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ തീരുമാനങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളൊന്നും അവരുടെ ജീവിതത്തിൽ കയറി ഇടപെട്ട് അത് വളരെ വൾഗറായിട്ട് ഓരോ കാര്യങ്ങൾ പറയുക ഒക്കെ ചെയ്യുന്നത് അത്ര മോശമായിട്ടാണ് ഞാൻ തോന്നുന്നത്. ഇന്ന് അവർ വളരെ സങ്കടത്തോടെ ഇരിക്കുന്നതാണ് കണ്ടത്. അതിനെക്കുറിച്ചും അവർ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. കണ്ടപ്പോൾ എന്തോ വിഷമം തോന്നി. അവരെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റ് ചെയ്യുക. എന്തൊക്കെ പറഞ്ഞാലും നല്ല അടിപൊളിയായിട്ട് രണ്ടുപേരും ഗെയിം കളിക്കുന്നുണ്ട്. അതിൽ ശരിക്കും പറഞ്ഞാൽ അവർ ഗെയിമേഴ്സാണ്. അതിനപ്പുറത്തേക്ക് അവരെ ഞാൻ എന്താ ഒന്നും തന്നെ നോക്കുന്നൊന്നുമില്ല. നിങ്ങളെങ്ങനെയാണെന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.